നമ്മൾ ആകാംക്ഷയോടെ ഉറക്കമൊഴിച്ച് കാത്തിരിക്കുന്നത് നമ്മളെ ഓരോരുത്തരെയും മുൾമുനയിൽ നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് നമ്മുടെയൊക്കെ കണ്ണിന് കുളിർമയേകിയ ആവേശകരമായ ദഫ് മത്സരം ഇവിടെ പരിസമാപ്തി കുറിക്കുമ്പോൾ ആരായിരിക്കും ഇവിടെ പ്രദർശിപ്പിക്കപ്പെട്ട ഒന്നാം സ്ഥാനത്തിന്റെ ട്രോഫിയുടെയും രണ്ടാം സ്ഥാനത്തിന്റെ ട്രോഫിയുടെയും ഒക്കെ കിരീടം ചൂടുന്നത്? ആരായിരിക്കും യഥാർത്ഥ അവകാശികൾ? സത്യത്തിൽ നിഷ്പക്ഷമായി പറഞ്ഞാൽ ഓരോ ടീമിന്റെയും പ്രകടനങ്ങൾ ഒന്നിനൊന്ന് അല്ലെങ്കിൽ ഒപ്പത്തിനൊപ്പം മെച്ചമായിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ സ്വാഭാവികമായും മത്സരമാവുമ്പോൾ എല്ലാവർക്കും ഒന്നാം സ്ഥാനം ലഭിക്കുക എന്നുള്ളത് അസാധ്യമാണ്, അസംഭവ്യമാണ്. അതിനാണ് നമ്മളിവിടെ മത്സരത്തിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ചില നിയമാവലികൾ ടീം മാനേജ്മെന്റിന് നൽകിയത്. ജഡ്ജിമാരുടെ തീരുമാനം അന്തിമമായിരിക്കുമെന്നുള്ളത്. വീക്ഷണ വ്യത്യാസം സ്വാഭാവികമാണ്. ഞാൻ ജഡ്ജിയായാലും ഇതര വ്യക്തി ജഡ്ജിയായാലും എൻ്റെ കാഴ്ചപ്പാടും എൻ്റെ വിലയിരുത്തലും ഒക്കെ വ്യത്യാസമുണ്ടാവും. അവിടെ നമുക്ക് ജഡ്ജിയെ അംഗീകരിക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒരു പോംവഴിയുമില്ല. ആവേശകരമായ വേൾഡ് കപ്പ് ഫിഫ പരിസമാപ്തി കുറിച്ചു. അർജന്റീന കിരീടം ചൂടി. എന്നാലും ബ്രസീൽ പറയും നെയ്മറിനെ ഫൗള് ചെയ്ത് തളർത്തിയത് കൊണ്ടാ, അടുത്ത 4 വർഷം കഴിയട്ടെ നമ്മൾ കാണിച്ചു തരാം, നെയ്മർ അടിച്ചിട്ടില്ലല്ലോ പെനാൽറ്റി, അതുകൊണ്ടാ ന്യായീകരണം ഉണ്ടാവും. ഫ്രാൻസ് പറയും എന്തു പറഞ്ഞാലും എംബാപ്പ തന്നെയാണ് വേൾഡ് കപ്പിലെ ഫൈനലിലെ താരം. 80 മണിക്കൂർ ഒരു ടീമിന്റെ മാത്രം ഏകപക്ഷീയമായ പ്രകടനമായിരുന്നു ഫൈനലിലെങ്കിൽ കേവലം ഒരു മിനിറ്റിനുള്ളിലാണ് എംബാപ്പെ കളിയാകെ മാറ്റിമറിച്ചത്. ഫ്രാൻസിനെ ന്യായീകരിക്കാനുണ്ടാവും. ആരും കൈയടിക്കരുത്, കൂക്കി വിളിക്കരുത്, പറയുന്നത് ശ്രദ്ധയോടുകൂടി കേൾക്കാം.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഓരോരുത്തർക്കും അവരുടെ ന്യായീകരണം. ഈ പറയുന്ന അർജന്റീനയോട് താല്പര്യമില്ലാത്തവർ പറയും മെസ്സിക്ക് പെനാൽറ്റി കൊടുത്തത് കൊണ്ടല്ലേ, അത് റഫറിയുടെ ഫാൾട്ടാ, അല്ലെങ്കിൽ ഒരിക്കലും അർജന്റീന കപ്പ് ചൂടുമായിരുന്നില്ല. അങ്ങനെ പലർക്കും പലതും പറയാം, പുറത്തു നിന്ന് സമാശ്വസിക്കാമെന്നല്ലാതെ അവിടെയൊക്കെ ഒരു ഫൗള് ചിലപ്പോ കിക്ക് ഓഫ് കൊടുക്കേണ്ടതായിരിക്കും. റഫറി പെനാൽറ്റി വിധിച്ച പെനാൽറ്റി തന്നെ, പുറത്തുനിന്ന് നമ്മൾ കുരുപൊട്ടിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ജഡ്ജ്മെന്റ് അവസാനമായ അന്തിമമായ വിധി നിർണയിക്കുമ്പോ അതിൽ നാം ഓരോരുത്തരും തൃപ്തി അടയണം. ഞാൻ ഗൗരവത്തോടെ പറയുന്നു, പരയങ്ങാനത്ത് 4 ദിവസത്തോളമായി നീണ്ടു നിൽക്കുന്ന, ഇനിയും 2 ദിവസത്തോളം അവശേഷിക്കുന്ന മുഴുവൻ പരിപാടികളും ധാർമ്മികമാണ്, ആത്മീയമാണ്, ബദരീങ്ങളുടെ അനുസ്മരണവുമായി ബന്ധപ്പെട്ടതാണ്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഇവിടെ കഴിഞ്ഞ പരിപാടികളിൽ, നടക്കാനിരിക്കുന്ന പരിപാടികളിൽ എല്ലാം ബദരീങ്ങളുടെ സാന്നിധ്യമുള്ള ഒരു മജ്ലിസാണ്. ആയതുകൊണ്ട് നേരത്തെ ഇവിടെ അനൗൺസിലൂടെ നിങ്ങൾ ആവർത്തിച്ചു കേട്ടതുപോലെ ഇതൊക്കെ ഇസ്ലാമികമായി ബന്ധമുള്ളത്. ഇവിടെ ഇസ്ലാമിൽ നിഷിദ്ധമായ ഹറാമായ ഒന്നിനെയും നമ്മൾ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല, പ്രോത്സാഹിപ്പിക്കുകയില്ല. എല്ലാം അനുവദനീയമായത് മാത്രമാണ് ഇവിടെ നടന്നത്. ആയതുകൊണ്ട് ഇനിയും വിധി വരുമ്പോ, റിസൾട്ട് വരുമ്പോ അതിൽ ഓരോരുത്തരും തൃപ്തി അടയുകയും സ്വാഭാവികമായും മത്സരമാകുമ്പം ഏതൊരു ടീമും നമുക്കൊന്നാം സ്ഥാനം വേണം എന്ന് മാത്രമേ ആഗ്രഹിക്കൂ. അതാണ് മത്സരബുദ്ധി, അത് വേണം, ഇനിയും തുടരണം. പക്ഷേ ഇവിടെ റിസൾട്ട് വരുമ്പം അതിൽ ഒന്നാം സ്ഥാനം ആർക്ക് ലഭിച്ചാലും അതിൽ നമ്മൾ സന്തോഷിക്കുക. രണ്ടാം സ്ഥാനം ആർക്ക് കിട്ടിയാലും നമ്മളത് അംഗീകരിക്കുക. മൂന്നാം സ്ഥാനം ആർക്ക് പോയാലും നമ്മളത് തൃപ്തിപ്പെടുക. ഒന്നാം സ്ഥാനത്തിനും രണ്ടാം സ്ഥാനത്തിനും മൂന്നാം സ്ഥാനത്തിനൊന്നും ഇവിടെ അവസരം ലഭിക്കാത്തവർ മനസ്സിലാക്കുക. ഒന്നും രണ്ടും മൂന്നും അല്ലാതെ, അത് ഏതെങ്കിലും ഒരു ടീമിനല്ലാതെ എല്ലാവർക്കും ഒന്നാം സ്ഥാനം നൽകുക എന്നുള്ളത് വിധികർത്താക്കൾക്ക് അസാധ്യമായതുകൊണ്ട് നമുക്ക് ലഭിക്കാതെ പോയത്. അത് നമ്മളുടെ ഒരു ഭാഗ്യദോഷമായി മാത്രം കണ്ട്, അല്ലെങ്കിൽ തോൽവി വിജയത്തിലേക്കുള്ള മുന്നോടിയാണെന്ന് നാമൊക്കെ പണ്ടേ ബൈ ഹാർട്ട് ചെയ്ത ആ ഒരു സത്യം, യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഈ ഒരു ഇതുവരെ എത്ര സന്തോഷത്തോടെ, എത്ര ആവേശത്തോടെ, എത്ര ഐക്യത്തോടെ, എത്ര ശാന്തതയോടെയാണോ ഈ പരിപാടി തുടർന്നത്, അതിലേറെ സന്തോഷത്തോടെ ശാന്തതയോടെ ഇത് പിരിയാനും പരിസമാപ്തി കുറിക്കാനും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം മനസ്സിന്റെ അടിത്തട്ടിൽ നിന്നും ആത്മാർത്ഥമായി ആവശ്യപ്പെട്ടുകൊണ്ട്, നമ്മൾ പലപ്പോഴും കളി കാണുന്നവരാ. എത്ര ഫൈറ്റുള്ള കളിയായാലും അവസാനം ആ കളിക്കാർ പരസ്പരം കൈകൊടുത്ത് പിരിയുന്ന ആ ഒരു രംഗം അതായിരിക്കണം എവിടെയും. എല്ലാ ടീം അംഗങ്ങളും പരസ്പരം എല്ലാവരെയും കൈപിടിച്ചാലിംഗനം ചെയ്ത് പരിചയപ്പെട്ട് ഇൻഷാ അല്ലാഹ് ഒരു സ്ഥാനവും ലഭിക്കാത്തവർ ഒന്നാം സ്ഥാനം ഇവിടെ കിട്ടുന്നവരടുത്തേക്ക് പെട്ടെന്ന് പോയി കൈകെടുത്ത് അവരോട് പറയണം, ഇൻഷാ അല്ലാഹ് മത്സരം ഇനിയും നടക്കും, ഇനിയും വേൾഡ് കപ്പ് വരാനുണ്ട്, ഇനിയും ദഫ് മത്സരം വരാനുണ്ട്. അവിടെ നമ്മുടെ കഴിവ് ഈ മത്സരത്തിൽ നമുക്ക് വന്ന പോരായ്മകൾ തിരുത്തി നിങ്ങളെ മലർത്തിയടിക്കാനുണ്ടാവുമെന്നുള്ളൊരു വാക്കോടുകൂടി പരസ്പരം മത്സര ബുദ്ധിയൊക്കെ മനസ്സിന്റെ ഉള്ളിലുണ്ടെങ്കിലും സ്നേഹത്തോടെ നമ്മളൊക്കെ മുസ്ലിമീങ്ങളാണ്, ഐക്യത്തിന്റെ വക്താക്കളാണ്, ഐക്യത്തിന്റെയും യോജിപ്പിന്റെയും വക്താക്കളാണ് നമ്മൾ. ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളാണ്. പ്രശ്നമുണ്ടാക്കരുത്, പ്രശ്നമുണ്ടാക്കുന്നിടത്ത് ബറക്കത്തുണ്ടാവില്ല, നിങ്ങൾ അങ്ങനെ ചെയ്യൂല. എന്നാലും ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രം നടത്തി ഈ പരിപാടി നമുക്ക് കെങ്കേമമാക്കി തന്ന നമ്മളെല്ലാവരെയും മുൾമുനയിൽ നിർത്തി ഉറക്കം പോലും നഷ്ടപ്പെടുത്തി നമ്മളെ സദസ്സിൽ ഒരു സൂചി വീണാൽ പോലും അല്ലെങ്കിൽ ശ്വാസത്തിന്റെ ശബ്ദം പോലും കേൾക്കുന്ന രൂപത്തിൽ സദസ്സിനെ ശാന്തമാക്കുകയും നിശബ്ദമാക്കുകയും ചെയ്ത മുഴുവൻ ദഫ് ടീം അംഗങ്ങൾക്കും മാനേജ്മെന്റിനും മനസ്സിന്റെ അടിത്തട്ടിൽ നിന്നും അഭിനന്ദനങ്ങളും നന്ദിയും കടപ്പാടും അറിയിച്ചു. അതുപോലെ ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി പൂർണ്ണമായും പരിപാടി കഴിയുന്നതുവരെ നല്ല അച്ചടക്കത്തോടുകൂടി വീക്ഷിച്ച ഈ നാട്ടിലുള്ളവർ, പുറത്തുള്ളവർ, ലൈവിലൂടെ ആസ്വദിച്ചവർ എല്ലാവർക്കും നന്ദി അറിയിച്ച് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എനിക്ക് വിട, നിങ്ങൾക്ക് മംഗളം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.